പച്ചരി നേന്ത്രപ്പഴവും ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, നല്ല അടിപൊളി ടേസ്റ്റാണ്. വൈകുന്നേരം കുട്ടികൾക്ക് ചായക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ 2 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഈ ഒരു പച്ചരി എന്ന് പറയുന്നത് റേഷൻ കടയിലത്തെ പച്ചരിയാണ് കേട്ടോ. ഏത് ടൈപ്പ് പച്ചരി ആയാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് ഇതേപോലെ ചെയ്തെടുക്കുന്നേരം. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് കുതിർത്ത് വെക്കണം. നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഒരു 3-4 മണിക്കൂർ കുതിർത്ത് വെച്ചാലാണ് ഈ ഒരു റെസിപ്പി അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഈ ഒരു കുതിർത്ത് വെച്ച അരി ഞാൻ ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് 2-3 മണിക്കൂറും കുതിർത്ത് വെച്ചാൽ മാത്രമാണ് കേട്ടോ നമ്മൾ ഈ റെസിപ്പിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറേ വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ, കുറച്ച് മാത്രം ഒഴിച്ച് കൊടുക്കാം. വേണമെങ്കിൽ നോക്കിയിട്ട് പിന്നെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഏകദേശം 1 കപ്പ് വെള്ളവും ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അരി അളന്ന ഗ്ലാസ്സിന് 1 ഗ്ലാസ് വെള്ളം കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം തന്നെ നമുക്ക് ഇതിലേക്ക് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം 1/2 ടീസ്പൂണ് നല്ല ജീരകം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം തന്നെ ഏലക്കയും കൂടിയും ചേർത്ത് കൊടുക്കുക. 2-3 ഏലക്ക ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക കേട്ടോ, ഒട്ടും തരിയില്ലാണ്ട് തന്നെ അരച്ചെടുക്കുക. നമ്മളെ മാവ് ഇവിടെ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്ത പഴം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. നിങ്ങൾ പിന്നെ ഈ ഒരു അളവിൽ ഈ ഒരു പഴം മാത്രമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണമെങ്കിൽ അരിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് പഴമൊന്ന് ഒന്നും കൂടി അധികമാക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതാ ഞാനിതിലേക്ക് 3 മൈസൂർ പഴം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴം ഇതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ട് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇത് പഴവും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഒട്ടും എന്താ തരികളൊന്നും ഇല്ലാണ്ട് തന്നെ അടിച്ചെടുക്കുക. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ 4 ശർക്കര ഞാൻ ഉരുക്കി വെച്ചതാണ് കേട്ടോ. ഉരുക്കി അരിച്ച് വെച്ചതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരം കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 4 ശർക്കര കറക്റ്റ് പാകമായിരുന്നു കേട്ടോ ഈ ഒരു അരിയിലേക്ക്. എന്നിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ചെയ്തിട്ട് 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ ഒരു പാത്രത്തിൽ നിന്ന് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിൽ നിന്ന് ഇളക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇതിലേക്ക് ഒരു അര കപ്പ്, അര ഗ്ലാസ്സിൽ നമ്മൾ അരി അളന്ന ഗ്ലാസ്സിന് അര ഗ്ലാസ് മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കുക. ഒട്ടും കട്ടകളില്ലാതെ തന്നെ ഇതേപോലെ ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. മൈദ ആണ് പെട്ടെന്ന് തന്നെ കട്ട കിട്ടും. ഇതേപോലെ ഒരു ഭാഗത്തേക്ക് തന്നെ ഇളക്കി കൊടുക്കുകയെന്ന് വെച്ചാൽ കട്ടില്ലാണ്ട് തന്നെ നമുക്ക് എളുപ്പം തന്നെ മിക്സാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇപ്പോൾ ഇതാ ഒരു ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചോണ്ട് അത് നല്ല ടേസ്റ്റാണ് കേട്ടോ നെയ്യ് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. കുറച്ച് തേങ്ങാക്കൊത്ത് കേട്ടോ, ഒരു കൈപ്പിടി തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് കുറച്ചൊരു കളർ മാറി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വന്നോട്ടെ കേട്ടോ. അതിന് ശേഷമാണ് കേട്ടോ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ തന്നെ കരിഞ്ജീരകം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ നല്ല നെയ്യിൽ എന്തായാലും ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ കരിഞ്ജീരകം. ആ നല്ല നെയ്യും കരിഞ്ജീരകവും തേങ്ങാപ്പൂളും തേങ്ങാക്കൊത്തും ഒന്ന് ചോന്ന് വരുന്ന മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു മണമായിരിക്കും കേട്ടോ. നമ്മളെ കുയ്യപ്പത്തിന് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ചിലവര് കരിഞ്ജീരകം അപ്പാട് ഒരു മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. പക്ഷേ ഇതേപോലെ നിങ്ങൾ മൂപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കുക വെച്ചാൽ ആ ഒരു kuyyapam അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടി തന്നെ കിട്ടും. ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇതേപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ കരിഞ്ജീരകവും എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. നമുക്ക് ഈ ഒരു കൂട്ട് ഇതേപോലെയാണ് കേട്ടോ വേണ്ടത്. അധികം നേർത്തിട്ടുമല്ല, അധികം മുഴുത്തിട്ടുമല്ലാത്തൊരു ലെവലിലാണ് കേട്ടോ നമുക്കിത് വേണ്ടത്. അപ്പോൾ അതായത് കറക്റ്റ് പാകാണ് കേട്ടോ. എന്നാലാണ് നമ്മളെ kuyyapam അടിപൊളിയായിട്ട് തന്നെ കിട്ടുക. ഇനി ഇതാ ഒരു കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല നെയ്യ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ കുയ്യിലും കുറേശ്ശെ നല്ല നെയ്യാക്കി കൊടുക്കുന്നുണ്ട്. അതുണ്ടെങ്കിലാക്കി കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ സാധാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ഞാനിപ്പം കുറച്ച് ഒന്ന് ടേസ്റ്റ് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാ കുയ്യിലും നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ ഓരോ കുഴിയിലും നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നാൽ നമുക്കിതാ ഇങ്ങനെ ഇതേപോലത്തെ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിൽ മാവ് എടുത്തിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. അല്ലാണ്ട് നമ്മൾ സ്പൂണിൽ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഒഴിക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിറച്ച് ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് വെന്തതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എല്ലാ kuyyapam ഉണ്ണിയപ്പവും ഒഴിച്ച് കൊടുത്തിട്ട് അടിഭാഗമായി കഴിഞ്ഞാൽ ഒന്ന് ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതിയാവും. അതിൻ്റെ മുകൾ ഭാഗം ഒന്നും കൂടി കുറച്ചൊന്ന് കളർ മാറിയാൽ നമുക്കിത് കോരിയെടുക്കാൻ പറ്റുന്നതാണ്.
അധിക നേരം കളർ മാറ്റണ്ട, ഒന്ന് പുറത്തേക്ക് വെക്കുന്ന സമയത്ത് തന്നെ കുറച്ചൊരു കളറും കൂടി ആവും കേട്ടോ. അപ്പോൾ ഇതാ Unniyapam അത്യാവശ്യം ഇവിടെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ Unniyapam റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത മാവും കൂടി ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തീ കൂടുതലാണെന്ന് വെച്ചാൽ തീ ഒന്ന് ചെറുങ്ങനെ ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് ഒഴിച്ചതിന് ശേഷം ഒന്ന് കൂട്ടി വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ചുട്ട Unniyapam അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ചൂടുകൊണ്ടാണ് എനിക്ക് കട്ട് ചെയ്ത് കാണിച്ചു തന്നുകൂടാത്തത്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അടുത്ത ട്രിപ്പും കൂടി ഞാൻ ഇതേപോലെ കോരിയെടുത്തിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈസിയാണ് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ നേന്ത്രപ്പഴം വെച്ചിട്ട് ഇതേപോലെ Unniyapam ചെയ്ത് നോക്ക്, നല്ല അടിപൊളിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ആ ഒരു തേങ്ങാക്കൊത്തും നല്ല നെയ്യും കരിഞ്ചീരകവും ഒക്കെ വരുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കും Unniyapam. അപ്പോൾ ഇതാ നമ്മളെ Unniyapam അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉണ്ണിയപ്പത്തിൻ്റെ വക്ക് ഭാഗം കുറച്ചൊരു മൊരിവും അതുപോലെ തന്നെ ഉൾഭാഗം നല്ല സോഫ്റ്റും ആണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. ചോറ് അല്ല, നമ്മൾ ഇതിലേക്ക് എന്താ പഴമാണ് ചേർത്ത് കൊടുത്തത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ Unniyapam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. എന്തായാലും ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് അല്ലേ Unniyapam. കയ്യിൽ നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇത് പിറ്റേന്ന് വെച്ചാൽ ഈ ഒരു സോഫ്റ്റ്നെസ് പോകുന്നില്ല കേട്ടോ. ഇത് നമ്മൾ മാവ് കൂട്ടി വെച്ചിട്ട് ഏകദേശം ഒരു 3 മണിക്കൂറെങ്കിലും നിങ്ങൾ മാവ് കൂട്ടി വെക്കണം കേട്ടോ. എന്നാലാണ് ഈ ഒരു സോഫ്റ്റ്നെസ്സിൽ നമുക്ക് കിട്ടുക. അപ്പോൾ അതാ കണ്ടില്ലേ, ഉൾഭാഗം അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് പിറ്റേന്ന് വെച്ചാൽ ഈ ഒരു നല്ല പദം ഉണ്ടാവും കേട്ടോ ഈ ഒരു ഉണ്ണിയപ്പത്തിന്. അപ്പോൾ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.